Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മേടം മുതൽ ചിങ്ങം വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ മേടം, ഇടവം, മിഥുനം, ഇടവം രാശിയുടെ വരെയുള്ള കർക്കിടകം, മിഥുനം കുഴപ്പമില്ല. കർക്കിടകം രാശി വരെയുള്ള ചിങ്ങവും മിഥുനവും കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് എല്ലാ യൂട്യൂബ് വഴി തന്നെ ഈ ഷോർട്ട് വീഡിയോസിൽ എല്ലാവർക്കും നന്ദി മാത്രം. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാക്കട്ടെ. നല്ല നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. എന്റെ പരിമിതികൾക്ക് വെച്ചിട്ട് എന്നാൽ കഴിയുന്ന രീതിയിലെല്ലാം ചെയ്തു തരുന്നുണ്ട്. പക്ഷേ ഓരോ ആൾക്കാരുടെ ഗ്രഹനില വിശകലനം ചെയ്യണമെങ്കിൽ അതിന്റെതായ കാര്യങ്ങളുണ്ട്. ഞാൻ ഒരിക്കലും നക്ഷത്രഫലം പറയാറില്ല, കൂറുഫലം പറയാറില്ല. ലഗ്നമാണ് നമ്മുടെ കേന്ദ്ര ബിന്ദു. ഞാൻ ഒരു കാര്യം പറയുമ്പോൾ, ലഗ്നത്തിൽ പറയുമ്പോൾ ആ രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങളെയാണ് ഞാൻ പറഞ്ഞത്. നക്ഷത്രഫലമല്ല, ലഗ്നഫലമാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കുക. എല്ലാവരും നക്ഷത്രഫലം പറയുമ്പോൾ അത് നമ്മൾ ഒരു നക്ഷത്രം കൊണ്ട് ഒരാളുടെ ജീവിതം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ജീവിതയാത്ര അനുഭവങ്ങൾ ചിന്തിക്കുന്നത് ലഗ്നം കൊണ്ടാണ്, ചന്ദ്രനെ കൊണ്ടല്ല, കൂറുഫലമല്ല. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും എന്റെ നന്ദി, നമസ്കാരം. രാശിചക്രത്തിലെ ചിങ്ങം കഴിഞ്ഞ് കന്നി രാശിയിലെ ലഗ്നത്തിന്റെ പൊതുവായ ഫലങ്ങൾ പാർട്ട് 2 ഞാൻ ഇതിന്റെ അപ്ലോഡായിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണുക. പക്ഷേ എന്നെ ഇത്രയും ദിവസം, ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് നന്ദി മാത്രം രേഖപ്പെടുന്നു. പക്ഷേ നന്ദി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സ്കൈപ്പ് മറ്റേ നിങ്ങളുടെ എന്റെ കമൻറ്റ് ബോക്സിന്റെ അതിന്റെ സൈഡിലേക്ക്, ആ കമൻറ്റ് ബോക്സ് സൈഡിലേക്ക് നിങ്ങൾ സ്കൈപ്പ് മറ്റേ ആ ഒരു ഒരു എന്താ സ്കൈപ്പ് എന്ന ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. അതും കൂടി അനേബിൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒന്നും കൂടി വ്യൂസിലേക്ക് വരാൻ സാധിക്കും. പിന്നെ ഗ്രഹനില വിശകലനം ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഗ്രഹമോ ഒരു ലഗ്നമോ ഒരു ചന്ദ്രനെ കൊണ്ട് ഫലം പറയാൻ പറ്റത്തില്ല. 12 രാശിയിൽ കിടക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കിയിട്ടാണ്. അപ്പോൾ അതിൽ സമയമെടുക്കും. അല്ലാതെ നമുക്ക് എന്തായാലും നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ നമുക്ക് അതിന്റേതായ എന്തെങ്കിലും കിട്ടണമല്ലോ. അതും കൂടി ഞാൻ പറയുക നിങ്ങളോട്. അല്ലാതെ കൂറുഫലം ഞാൻ പറയാറില്ല. നിങ്ങൾക്ക് എന്നെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ വാട്സാപ്പായിട്ട് ബന്ധപ്പെടാം. ചെറിയ ഫീസ് മേടിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യണത്. അതിനാർക്കും അരോചകം തോന്നരുത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ശുഭദിനം നേരുന്നു.